ഡെഫിനിഷൻ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ലോകത്തിന്റെ കിഡ്നാപ്പിംഗ് ക്യാപിറ്റൽ എന്ന് പറയുന്നത് കാൻബറയാണ്. കാൻബറ എത്ര വലിയ സിറ്റി ആയിട്ടുള്ള കാൻബറ എങ്ങനെയാണ് ലോകത്തിന്റെ കിഡ്നാപ്പിംഗ് ക്യാപിറ്റൽ ആവുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ മാനദണ്ഡം എന്താണ്? വിവാഹമോചനം, ഭാര്യയും ഭർത്താവും തമ്മിൽ പിരിയുന്നു, ഒരു കുട്ടിയുണ്ട്, കുട്ടിയെ കൃത്യസമയത്ത് ഭർത്താവ് ഭാര്യയുടെ അടുക്കെ എത്തിക്കണം. ഇന്ന് വൈകിട്ട് 6:30 ബുധനാഴ്ച ദിവസം, എല്ലാ ദിവസവും എത്തിക്കണം. 6 മണിയായി, ഭർത്താവ് കുട്ടിയെ എത്തിച്ചിട്ടില്ല, ട്രാഫിക് ബ്ലോക്ക്, ഭാര്യ ഉടനെ നെറ്റി കയറി ഒരു കേസ് ഫയൽ ചെയ്യും. കിഡ്നാപ്പിംഗ്, കുട്ടിയെ കാണാനില്ല. സ്വീഡനില് സ്ത്രീകൾക്കെതിരെയുള്ള പീഡനം ഏറ്റവും കൂടുതൽ നടക്കുന്ന സ്വീഡൻ പോലെയുള്ള രാജ്യങ്ങളിലാണ്. ലോകത്തെ ഏറ്റവും കൂടുതൽ സമൃദ്ധമായിട്ടുള്ള സ്ത്രീകൾക്ക് പ്രോസ്റ്റിറ്റ്യൂഷൻ അതിനോട് സ്ത്രീകളോട് ആവശ്യപ്പെടാൻ പാടില്ല സ്വീഡനിൽ. പക്ഷേ സ്ത്രീകൾക്കാകാം അത്ര രീതിയിലുള്ള സ്ത്രീ സൗഹാർദ്ദപരമായിട്ടുള്ള രാഷ്ട്രീയമുള്ളൊരു ഏറ്റവും വലിയൊരു രാഷ്ട്രീയ ഭൂമികയാണ് സ്വീഡൻ പോലെയുള്ള സ്കാൻഡിനേവിയൻ രാജ്യങ്ങൾ. ലോകത്ത് ഏറ്റവും കൂടുതൽ പീഡനം നടക്കുന്ന, സ്ത്രീ പീഡനം നടക്കുന്ന അവിടെ. കാര്യം എന്താണ്? ഒരു സ്ത്രീ അവിടെ കൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ ഒരു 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 കംപ്ലൈൻറ്റ്, എൻ്റെ ഭർത്താവ് അല്ലെ എൻ്റെ ബോയ് ഫ്രണ്ട് എന്നെ പീഡിപ്പിക്കുന്നു. അവരാദ്യം എന്ന് പറയും, എത്ര നാളായി? കഴിഞ്ഞ 2 മാസമായിട്ട്. 2 മാസം എത്ര ദിവസം നിങ്ങളുണ്ടായിരുന്നു? 2 മാസം ഞങ്ങളെല്ലാം കൂടെ ഒരു 50 ദിവസം ഒരുമിച്ചുണ്ടായിരുന്നു. ഒരു 50 കേസ് അങ്ങ് രജിസ്റ്റർ ചെയ്യും. 50 കേസാ അത്. ഓരോ ദിവസം ഒരു പീഡനം വെച്ച് എന്നിട്ട് ഉടനെ നെറ്റിലും കൊടുക്കുക. ഇപ്പൊ എല്ലാവരും സൗദി അറേബ്യയിൽ നിന്നൊക്കെ വായിച്ചു, ഓ സ്വീഡന് മൊത്തം പീഡനം, ഇവിടെ നമുക്കിവിടെ പീഡനമേ ഇല്ലല്ലോ. മാനദണ്ഡങ്ങൾ ഇങ്ങനെയാണ് ഇവിടുത്തെ ഈ 800-ൽ പരം ബാക്ക്വേർഡ് കാസ്റ്റ് 2000-ൽ പരവും 3000-ൽ പരവും ഇപ്പൊ 5000-ൽ പരം ഉണ്ട്. അതിനകത്ത് സംവരണം ഉള്ളതിന്റെ കാര്യവും ഇല്ലാത്തതിന്റെ പറയുകയാണ്. ഇങ്ങനെ വലുതായി വരുന്നത്. ഇത് നമ്മൾ നിയമങ്ങൾ മാറ്റുക. ഇപ്പോൾ ഉദാഹരണമായിട്ട് 120 എന്നുള്ള നിങ്ങളുടെ ഷുഗറിന്റെ റേറ്റ് 80-ലേക്ക് കൊണ്ടുവന്നാൽ നിങ്ങളെല്ലാം ഷുഗർ രോഗികളാവില്ലേ? മൊത്തം ഷുഗർ രോഗികളുടെയോട് ഞാൻ അഭിസംബോധന ചെയ്യുന്നത് അതേപോലെ ഉള്ളൂ.